വന്യജീവി ആക്രമണം നേരിടുന്ന പ്രദേശങ്ങളെ 12 ഭൂഭാഗങ്ങളായി വേർതിരിച്ച് പ്രശ്നപരിഹാരത്തിനായി ഓരോയിടത്തും വ്യത്യസ്ത പദ്ധതികൾ നടപ്പാക്കുമെന്നും വന്യജീവി മനുഷ്യ സംഘർഷ ലഘൂകരണത്തിനുള്ള നിയമം കൊണ്ടുവരുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. തീവ്രയജ്ഞത്തിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ മലയോര പഞ്ചായത്തുകളിൽ വനംവകുപ്പിന്റെ സഹായ ഡെസ്കുകൾ തുടങ്ങി പരാതികൾ പരിഹരിക്കാൻ ശ്രമിക്കും. ജില്ലാ സംസ്ഥാന തലങ്ങളിലും പരാതികൾ കേൾക്കും. ഇവിടെയും തീരാത്തവ കേന്ദ്രത്തിന്റെ പരിഗണനയ്ക്ക് വിടും.
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. 400 പഞ്ചായത്തുകളിൽ വന്യജീവികളുടെ ശല്യമുണ്ട്. ഇതിൽ 273 പഞ്ചായത്തുകളിൽ സ്ഥിതി രൂക്ഷവും 30 എണ്ണത്തിൽ തീവ്രവുമാണ്.
നമ്മുടെ സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം അനുഭവപ്പെടുന്ന 400ഓളം പഞ്ചായത്തുകളുണ്ട്. ഇവയിൽ 273 പഞ്ചായത്തുകൾ ഈ പ്രശ്നം കൂടുതലായി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ്. അതിൽ തന്നെ 30ഓളം പഞ്ചായത്തുകളിൽ തീവ്രമായ വന്യജീവി ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇത് ഏത് വിധേനയും പരിഹരിച്ചേ മതിയാവും. കാരണം മനുഷ്യരുടെ ജീവന്റെ സുരക്ഷയുടെ പ്രശ്നമാണ്. അത്തരമൊരു ചിന്തയിൽ നിന്നാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന, ഇന്നിവിടെ തുടക്കമാവുന്ന തീവ്രയജ്ഞ പരിപാടിക്ക് രൂപം നൽകിയിട്ടുള്ളത്. 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതി 3 ഘട്ടങ്ങളിലായാണ് നടപ്പാക്കുക. ഓരോ ഘട്ടത്തിനും 15 ദിവസം വീതമാണ് കാലാവധി. ഒന്നാം ഘട്ടത്തിൽ കേരളത്തിന്റെ മലയോര മേഖലയിലെ എല്ലാ പഞ്ചായത്തുകളിലും വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കും. അവിടെ വകുപ്പ് ഉദ്യോഗസ്ഥർ ത്രിതല പഞ്ചായത്തുകളിലെ ജനപ്രതിനിധികളുടെ സഹായത്തോടെ ഈ വിഷയത്തിൽ പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ കണ്ടെത്തും. പ്രാദേശിക പ്രതിനിധികൾ ആവശ്യമുള്ള പ്രശ്നങ്ങൾക്ക് അവിടെ തന്നെ ഉടനടി പരിഹാരവും ഉണ്ടാക്കും. അടുത്തത് ജില്ലാതലത്തിൽ പരിഹരിക്കേണ്ട വിഷയങ്ങളാണ് രണ്ടാം ഘട്ടത്തിൽ പരിശോധിക്കുക.
ജലാശയങ്ങൾ നവീകരിച്ചും ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചും വന്യജീവികൾക്ക് വെള്ളവും ഭക്ഷണവും വനത്തിൽ ഉറപ്പാക്കും. വനത്തിലെ അക്കേഷ്യ, യൂക്കാലി മരങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ച് സ്വാഭാവിക ആവാസ വ്യവസ്ഥ തിരികെ എത്തിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. News bureau, Udumbanchola.